അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, മനുഷ്യരായ നാമൊക്കെ സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നവരാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഊർജം അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഭക്ഷണം നമുക്ക് സമയത്ത് ലഭിക്കാതിരുന്നാൽ നമ്മുടെ ശരീരത്തിന് വന്നു ചേരുന്ന വലിയ ക്ഷീണം, ആ ക്ഷീണത്തെക്കുറിച്ച് നാം ആലോചിക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നതിന്റെ, ഭക്ഷണം നമുക്ക് ലഭ്യമാവുന്നതിന്റെ പ്രസക്തി, നമുക്ക് ഭക്ഷണം തന്നവന് തന്നവനായ നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തേണ്ടുന്ന അതിന്റെ ആവശ്യകതയെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന ദിക്ർ നാം മറക്കാതെ ഓർമ്മ വെച്ച് എല്ലാ ഭക്ഷണത്തിന്റെയും ഉടനെ നാം അത് ചൊല്ലിയിരിക്കണം. അത് നമ്മുടെ കർത്തവ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കർത്തവ്യങ്ങൾ മറന്നു പോകാതെ നിർവഹിക്കുവാൻ നമുക്കൊക്കെ ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.